ലോക്‌സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പോളിംഗ് ഡ്യൂട്ടിയുള്ള ജീവനക്കാരുടെ രണ്ടാം ഘട്ട റാൻഡമൈസേഷൻ ജില്ലയിൽ പൂർത്തിയായി. നിയമന ഉത്തരവ് ഓർഡർ വെബ്സൈറ്റിൽ ലഭ്യമാണ്. പോളിംഗ് ഡ്യൂട്ടിക്ക് ഏത് അസംബ്ലി സെഗ്മെന്റിലേക്കാണ് നിയോഗിച്ചിരിക്കുന്നതെന്നും പോളിംഗ് ബൂത്തിലേക്കുള്ള അംഗങ്ങൾ ആരൊക്കെയെന്നും ഉത്തരവിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ റിസർവ് ജീവനക്കാരുടെ എണ്ണം ഇരുപത് ശതമാനമായി കുറച്ചതിനാൽ ആദ്യഘട്ട നിയമനം ലഭിച്ച ഏതാനും പേർക്ക് രണ്ടാം ഘട്ട നിയമനം ഉണ്ടായിരിക്കില്ല. ലോക്‌സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പോളിംഗ് ഡ്യൂട്ടിയിലുള്ള ജീവനക്കാരുടെ രണ്ടാംഘട്ട റാൻഡമൈസേഷൻ ജില്ലയിൽ പൂർത്തിയായി. നിയമന ഉത്തരവ് ഓർഡർ വെബ്സൈറ്റിൽ ലഭ്യമാണ്. പോളിംഗ് ഡ്യൂട്ടിക്ക് ഏത് അസംബ്ലി സെഗ്മെന്റിലേക്കാണ് നിയോഗിച്ചിരിക്കുന്നതെന്നും പോളിംഗ് ബൂത്തിലേക്കുള്ള അംഗങ്ങൾ ആരൊക്കെയെന്നും ഉത്തരവിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ റിസർവ് ജീവനക്കാരുടെ എണ്ണം ഇരുപത് ശതമാനമായി കുറച്ചതിനാൽ ആദ്യഘട്ട നിയമനം ലഭിച്ച ഏതാനും പേർക്ക് രണ്ടാം ഘട്ട നിയമനം ഉണ്ടായിരിക്കില്ല. എല്ലാ വകുപ്പ് സ്ഥാപന മേധാവികളും ഏപ്രിൽ എട്ടിന് നിയമന ഉത്തരവ് order dot C E O dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ജീവനക്കാർക്ക് കൈമാറേണ്ടതും വൈകിട്ട് അഞ്ചിനു മുമ്പായി ഓർഡർ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. ഓർഡർ വെബ്സൈറ്റിലെ എംപ്ലോയി കോർണർ വഴി നിയമന ഉത്തരവ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതുമാണ്. ജില്ലയിലെ ദേവികുളം അസംബ്ലി സെഗ്മെന്റിലെ പരിശീലന ക്ലാസ് മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചും ഉടുമ്പൻചോല അസംബ്ലി സെഗ്മെന്റിലുള്ളവർക്ക് mini civil station Nedumkandam, service cooperative bank Nedumkandam, urban bank Nedumkandam എന്നിവിടങ്ങളിൽ വെച്ചും തൊടുപുഴ അസംബ്ലി സെഗ്മെന്റിലുള്ളവർക്ക് ന്യൂമാൻ കോളേജിൽ വെച്ചും ഇടുക്കി അസംബ്ലി സെഗ്മെന്റിലുള്ളവർക്ക് collectorate conference hall, collectorate mini conference hall, planning office hall എന്നിവിടങ്ങളിൽ വെച്ചും പീരുമേട് അസംബ്ലി സെഗ്മെന്റിലുള്ളവർക്ക് മരിയൻ കോളേജ് കുട്ടിക്കാനത്ത് വെച്ചും ഏപ്രിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിനഞ്ച് തീയതികളിൽ രാവിലെ ഒമ്പത് മണി, ഉച്ചയ്ക്ക് ഒരു മണി എന്നിങ്ങനെ രണ്ട് സെക്ഷനുകളിലായി നടത്തുന്നതാണ്. രണ്ടാം ഘട്ട പരിശീലന ക്ലാസ് ഓരോ പോളിംഗ് ബൂത്തിലേക്ക് നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ളതായതിനാൽ നിയമന ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പരിശീലന ക്ലാസ്സിൽ നിർബന്ധമായും പങ്കെടുക്കണമെന്നും പങ്കെടുക്കാത്ത ജീവനക്കാർക്കെതിരെ ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ നൂറ്റി മുപ്പത്തിനാല് പ്രകാരമുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജ് അറിയിച്ചു. Election desk, Medianet.